വലപ്പാട് ഗ്രാമപഞ്ചായത്ത് ഒക്ടോബർ 2 ഗാന്ധി ജയന്തിയോടനുബന്ധിച്ച് ബീച്ച് ക്ലീനിംഗ് ഡ്രൈവ് സംഘടിപ്പിച്ചു.
ഇതോടനുബന്ധിച്ച് കഴിമ്പ്രം ബീച്ചിൽ ബോട്ടിൽ ബൂത്തുകൾ സ്ഥാപിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷിനിത ആഷിഖ് ഉദ്ഘാടനം നിർവഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ തപതി കെ എ, ജനപ്രതിനിധികളായ E P Ajayaghosh, principal Mintu P Mathew, coordinator candy, ഹരിതകർമ്മ സേനാ അംഗങ്ങൾ, മണപ്പുറം ഗീതാരവി പബ്ലിക് സ്കൂളിലെ വിദ്യാർത്ഥികൾ, അധ്യാപകർ, PTA പ്രതിനിധികൾ തുടങ്ങിയവർ ശുചീകരണ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി.
ഒപ്പം നമ്മളുടെ മണപ്പുറം ഗീതാരവി പബ്ലിക് സ്കൂളിന്റെ സഹകരണത്തോടു കൂടിയിട്ട് ക്ലീനിങ് ക്യാമ്പയിൻ, നമ്മൾ ബീച്ച് ക്ലീൻ ഡ്രൈവ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഒക്ടോബർ 17 മുതൽ സോറി, സെപ്റ്റംബർ 17 മുതൽ ഒക്ടോബർ 2 വരെയായിരുന്നു നമ്മുടെ ക്യാമ്പയിൻ ഉണ്ടായിരുന്നത്. തീർച്ചയായിട്ടും ഒക്ടോബർ 2 ഇന്നലെ ക്യാമ്പയിനുകളൊക്കെ അവസാനിച്ചു. പക്ഷേ നമ്മൾ കുറച്ചുകൂടെ ഭംഗിയാക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് നമ്മൾ ബീച്ച് ക്ലീൻ ഡ്രൈവ് നടത്തുന്നത്.
ചേർന്ന് സമൂഹത്തിന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനായിട്ട് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അപ്പം അതിലെല്ലാവരുടെയും സഹകരണത്തിനും സന്തോഷത്തിനും നന്ദി.